കെ എസ് എസ് P A Kottakkal നിയോജക മണ്ഡലം വനിതാ സമ്മേളനം വളാഞ്ചേരിയിൽ നടന്നു. വളാഞ്ചേരി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഷീല ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർമാരായ ദീപ്തി ശൈലേഷ്, ഹസീന അഹമ്മദ് കുട്ടി, അനുഷ സ്ലീമോ, സജിത നന്നങ്ങാടൻ എന്നിവർ സംസാരിച്ചു. മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും വാർദ്ധക്യത്തിൽ എന്ന വിഷയത്തെക്കുറിച്ച് public health educator Malathi teacher class എടുത്തു. ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം യോഗം പാസാക്കി. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി ഉമ്മുകുൽസു സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ നിയോജക മണ്ഡലം സെക്രട്ടറി പുഷ്പലത നന്ദി പ്രകാശിപ്പിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.